കേരളത്തിൽ എസ് I ആറിൽ പരാതികൾ അറിയിക്കാനുള്ള സമയപരിധി നീട്ടി. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് ഈ മാസം മുപ്പത് വരെ പരാതി അറിയിക്കാം. തമിഴ്നാട്ടിനും ഗുജറാത്തിനും നടപടിക്രമങ്ങൾ നീട്ടിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, ഏത് രീതിയിലുള്ള ആ, സമയം ആണ് ഇപ്പോൾ എസ് I ആറുമായി ബന്ധപ്പെട്ട് പുതുക്കി നൽകിയിരിക്കുന്നത്?
അതിൽ കേരളത്തിൽ എസ് I ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ വിശദമായിട്ടുള്ള കാലതാമസം വേണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉയർന്നതാണ്. മാത്രമല്ല, ഇക്കാര്യം സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ഈ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയവർക്ക് പരാതി സമർപ്പിക്കാൻ സമയപരിധി നീട്ടി നൽകുന്ന കാര്യം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ വെട്ടിമാറ്റപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിന് പുറമെ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലും സർക്കാർ ഓഫീസുകളിലും പ്രസിദ്ധീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇരുപത്തിനാല് ലക്ഷം പേരുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ നിന്ന് കമ്മീഷൻ വെട്ടിമാറ്റിയതിൽ പലരും യഥാർത്ഥ വോട്ടർമാരാണെന്നും അവർക്ക് തങ്ങളുടെ എതിർവാദം സമർപ്പിക്കാൻ സമയം നൽകേണ്ടതുണ്ടെന്നുമായിരുന്നു സുപ്രീം കോടതിയിലെ വാദം. മാത്രവുമല്ല, ഈ വെട്ടിമാറ്റപ്പെട്ടവരുടെ പട്ടിക ലഭ്യമാക്കിയിട്ടില്ലെന്നും അത് കിട്ടിയ ശേഷം എന്തുകൊണ്ട് വെട്ടിമാറ്റിയെന്ന് വോട്ടർമാർക്ക് കമ്മീഷനോട് ചോദിക്കാൻ അവസരം നൽകേണ്ടതുണ്ടെന്നും കേരളത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നു. ഈ വാദത്തെ ഇത് നടക്കുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ നേരത്തെയുള്ള സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം വെട്ടിമാറ്റിയവരുടെ പട്ടിക ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് വാദിച്ച് എതിർത്തിരുന്നുവെങ്കിലും ഇക്കാര്യം സുപ്രീം കോടതി പരിഗണിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള തീരുമാനം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കേരളത്തിലെ എസ് I R ഈ മാസം മുപ്പത് വരെയാണ് നീട്ടിയിട്ടുള്ളത്. പരാതി അടക്കമുള്ള കാര്യങ്ങൾ കേൾക്കാൻ മുപ്പത് വരെ സമയപരിധിയുണ്ട്. ജനുവരി മുപ്പത് വരെ സമയപരിധിയുണ്ട്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിൽ അക്കാര്യവും പരിഗണിക്കണം എന്നുള്ളത് സുപ്രീം കോടതി ഉത്തരവായി പറഞ്ഞിരുന്നു. ഈ കരട് പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടവരുടെ പട്ടിക എല്ലാ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലും അതത് ഗ്രാമങ്ങളിലെ മറ്റ് സർക്കാർ ഓഫീസുകളിലും പ്രദർശിപ്പിക്കണമെന്നും ബെഞ്ച്, സുപ്രീം കോടതി ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. വെട്ടിമാറ്റവരുടെ വെട്ടിമാറ്റപ്പെട്ടവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും പ്രസിദ്ധീകരണം നൽകണം എന്നുള്ളതും പറഞ്ഞിരുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമുള്ളൊരു നീക്കം സുപ്രീം കോടതി നൽകിയതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഏതായാലും എസ് I ആറുമായി ബന്ധപ്പെട്ട് ഈ മാസം മുപ്പത് വരെ പരാതി അടക്കമുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയും. ദിൽന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.